ഇന്നത്തെ ഊണ് കഴിച്ചാലോ? ഊണൊക്കെ പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് കറികൾ നോക്കാം. ഇന്ന് വഴുതിനി ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ചോറിലോട്ടിടാം. നല്ല തേങ്ങ ഒക്കെ ഇട്ടിട്ടുണ്ടാക്കിയിട്ടുള്ള ഉപ്പേരിയാണ്. പിന്നെ പരിപ്പ് കറിയുണ്ട്. പരിപ്പും പടവലയും കൂടി വെച്ചാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചോറിലോട്ട് ഒഴിക്കാം കേട്ടോ. പിന്നെ നല്ല ചെമ്മീൻ ചമ്മന്തി ഉണ്ട്, അതിൽ നിന്ന് കുറച്ചെടുക്കാം. നല്ല മുളകൊക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ. പിന്നെ മുട്ട വറുത്തുണ്ട് കേട്ടോ. അതിൽ നിന്നൊരു പീസ് എടുത്ത് ചോറിലോട്ട് വെക്കാം. സിമ്പിളായിട്ട് വറുത്തിട്ടുള്ളതാണ് കേട്ടോ, ജസ്റ്റ് ഉപ്പ് മാത്രം ഇട്ടിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. വഴുതനങ്ങ ഉപ്പേരി, പിന്നെ പരിപ്പും പടവലങ്ങി, പിന്നെ ചെമ്മീൻ ചമ്മന്തി, പിന്നെ മുട്ട വറുത്തത്. ആദ്യം ചെമ്മീൻ ചമ്മന്തി കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. കുറച്ച് ചമ്മന്തി എടുത്ത് ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഉപ്പും മുളകെല്ലാം കറക്റ്റാണ്. ഇനി എല്ലാ കറികളും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കിയാലോ. പരിപ്പ് കറിയും ചമ്മന്തിയും പിന്നെ വഴുതനങ്ങ ഉപ്പേരിയും പിന്നെ ആ മുട്ട വറുത്തതൊരു പീസ് എടുത്തിട്ട് എല്ലാം കൂടി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. കോഴിമുട്ട നാടനാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ജസ്റ്റ് വറുത്ത് കഴിക്കാനാണെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം നന്നായിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.